അല്ല വല്യമ്മ, നബിസാത്തൊക്കെ ഒടുക്കാ പോയിക്കണത്?
ഓലിപ്പണ്ട് വരും, ഇഞ്ചി മേലെ പണിയെടുത്തു വിടും.
ആ, ഞാൻ പണിയൊക്കെ എടുക്കണ്ടല്ലോ. അല്ല, നിങ്ങള് കഞ്ഞിയൊക്കെ കുടിച്ചിക്കണാ?
ആ, ഞാൻ കഞ്ഞി കുടിച്ചിക്കണു.
ഇപ്പൊ തരൂലല്ലേ?
ആ, പണി കഴിഞ്ഞിട്ട് വായോ.
അല്ല വല്യമ്മ, പക്ഷെ വെള്ളം കളിക്കാ നിങ്ങൾക്ക് കുടിക്കാന്.
ഇവിടെ കളിക്കും കള്ളം കലക്കി തരാനൊന്നും ആളില്ല. ഞാൻ കിണറിൽ പോയിട്ടാണ്ട് കുടിച്ചോടും.
വല്ലാത്തൊരു വല്യമ്മ കേട്ടാ.
ഞാൻ അടിച്ചോരി കൊണ്ട് ഇങ്ങനെ നിൽക്കല്ല, അത് കഴിഞ്ഞിട്ട് വേറെയും പണിയുണ്ട് ഇവിടെ.
എന്റെ അമ്മാനെ സമ്മതിക്കണം. ഇത് വല്ലാത്തൊരു വല്യമ്മ കേട്ടോ പടച്ചോനെ.
കുഞ്ഞാപ്പുവാ,
ആ വാ വാ, എന്തിയേ?
ഞാൻ എൻ്റെ എൻ്റെ പെരെ പോയിരുന്നേ.
ആ, അഞ്ച് വരെ പോയാ?
ആ, അപ്പം എൻ്റെ അമ്മ പറഞ്ഞ് ഇജാണെന്ന് പണിക്ക് ഉമ്മാക്ക് വയ്യാത്ത പറഞ്ഞേ.
ആ, എന്നോട് പറയാനേ,
ഞാൻ അടിച്ചോരിക്കൂടും, നമുക്കിവിടെ പണിയാണ്.
ആരാണ് വല്യമ്മ?
അവിടുത്തെ വല്യമ്മാണ്.
ആ ആ ആ ആ
ഒരു സ്വസ്ഥ തരില്ലടാ. എന്നോട് പറയാനേ, ഇവരാരും ഇവിടെ ഇല്ല. ഇപ്പൊ ഇന്ന് രണ്ടു ദിവസം നിക്കാൻ വേണ്ടി വന്നാത്ര, ഇപ്പൊ വന്നിട്ട് രണ്ടാഴ്ച കഴിക്കുന്നത്രേ.
അല്ലേ?
ആ, അവിടെ ആർക്കും സ്വസ്ഥ കൊടുക്കുന്നില്ലാത്തേ.
ആ
ആ, അതിന്റെ മകന്റെ ഭാര്യക്കും മക്കൾക്കും സ്വസ്ഥ കൊടുക്കില്ല.
ആ
ഇപ്പൊ മോളോടൊക്കെ നിക്കാൻ വന്നേക്കാണ്. മോനെ, എന്നോട് പറയാനേ കേക്കണ്ട, ഭയങ്കര ചെവിയാണ് അതിന്.
ആ
ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ, എന്റെ മക വെച്ചാ.
ആ ഉമ്മ ഞാൻ പോയിന്നാളെ.
അപ്പൊ ഉമ്മ പറഞ്ഞാന്ന് വെച്ച്, ആ ഇവിടെ വന്ന് അടിച്ചു വരുമ്പോ അതൊക്കെ ചെയ്തു കൊടുത്താന്ന്. ഈ തള്ളാണെങ്കിൽ ഓരോന്ന് പറഞ്ഞിരിക്കയാണ് ഇന്നെ.
അല്ലേ?
ആ ശരിയാ.
എന്താ പണി, തള്ളാരല്ലേ, അത് നോക്കണ്ട.
ആ, എന്നാലും ഇങ്ങനെയൊക്കെ പറയല്ലേ. അപ്പൊ എന്നോട് പറയാ, ഞാൻ കുറച്ച് വെള്ളം ചോദിച്ചപ്പോ കിണറിൽ പോയി മുക്കി കുടിക്കാനേ.
ആ
ഉം
അതെ, തള്ളാരല്ലേ, ആരില്ലായിട്ടാവും അവിടെ എടുത്തരാന്.
ഉം ഇതില്ലാത്ത മുട്ടാൻ പറയും.
ഇവരൊക്കെ എവിടെ പോയിക്കാ? ഏ അല്ല കുഞ്ഞാപ്പോ, നമ്മള് ആ.
വല്യമ്മ, അടിച്ചേരല് കഴിഞ്ഞ്
വേറെ ഉണ്ട് ഇവിടെ പണി.
ഇനിയിപ്പോ എന്താ പണി?
പണി പലതും ഉണ്ട്. അയാൾ ഉള്ളതാണ് ചെയ്തോടു. ഇവിടെ വേറെ ഉണ്ട് പണി.
ശരിയാ,
എല്ലാം കൊണ്ട് തുടച്ചുവിടൂ.
നല്ല തുറക്കണൊക്കെ ഉണ്ട്.
ആ,
ആ ബാബ ഇവിടെ ഇന്നോ?
ഏത് വാവയുടെ പണി മുടക്കാൻ വന്നിട്ട് ഏത് വാവായാലും വേണ്ടിയില്ല, അത് തുടച്ചുവിടും ഇവിടെ. എവിടക്കാടാ ഞാൻ മണ്ടത്? ഇവിടെ ഒന്ന് തുടക്കടാ.
ഞാൻ മണ്ടല്ല, ഞാനേ ഈ തൂണൊക്കെ തുടക്കേന്ന് വല്യമ്മ. ട്ടാ, ഞാൻ എന്തിനാ മണ്ടന്റെ ആവശ്യം? ഞാൻ മണ്ടണൊന്നുമില്ലട്ടാ. ആ വല്യമ്മ, തുറക്കലൊക്കെ കഴിഞ്ഞ് ഞാനാ വെറുതെ എടുത്തേക്കാൻ പോട്ടെ.
ആ ചെക്കൻ പോയാ വേണ്ട കൊടുത്തുവിടും അത്.
ആ, ചെക്കൻ പോയിക്കണ്, ഞാൻ എടുത്തേക്കട്ടാ.
എന്നാ എടുത്തുവിടും. ആ,
ആ ആ.
അല്ലേ, ഞാനൊരു ഐഡിയ എടുത്ത് വന്നാണ്. എന്നോട് പറയാണ് ബാബാ, വല്ലാത്തൊരു വല്യമ്മ കേട്ടാ. എന്നാ അധികം നല്ലത് നബീസാത്തയാണ്. നബീസാത്ത എന്നാല് പണിയൊക്കെ എടുപ്പിച്ചാലും വെള്ളം കുടിക്കാനൊക്കെ തരൂട്ടാ, അലക്കിയിട്ടൊക്കെ തരൂ.
ആ
ഈ വല്യമ്മ വല്ലാത്ത സാധനം തന്നെയാണ്. വല്യമ്മ ഒന്നും തരില്ല.
എനിക്ക് എനിക്ക് മനസ്സിലായി, അതാണ്ട് മാറിയെന്നത്.
ഇപ്പൊ കണ്ടില്ലേ എന്നോട് ഓരോന്ന് ചെയ്തിരിക്കണു.
ഏ
ആ അതിന് നന്നായിട്ടാ.
ആ
ഞാൻ എന്റെ ഉമ്മാനെ ഉമ്മാനെ സമ്മതിക്കണല്ലേ.
ഉമ്മാനെ സമ്മതിക്കണം കേട്ടാ, ഞാൻ ഇപ്പോഴല്ലേ അറിയണത്.
ഉം ആ ഉമ്മാക്ക് പനിയായ കാരണല്ലേ ഇത് ഞാൻ കണ്ടത്.
ആ ആ
നീ ഉമ്മാണ്ട് പറയണം, ഇവരോടൊക്കെ പണിക്ക് വരണ്ടേ, വേറെടത്തേക്ക് പണിക്ക് പോകാനില്ലേ.
ആ അതിനിപ്പോ വല്യമ്മ എപ്പോഴും ഉണ്ടാവില്ലല്ലോ, അത് നോക്കണ്ട ജി. ഏ ആ അത് ഇപ്പൊ
ആ അതും ശരിയാണല്ലേ. ആ വല്യമ്മ വല്ലാത്തൊരു വല്യമ്മ തന്നെയാണ്. ഞാൻ വിചാരിച്ചു എന്റെ അമ്മ മാത്രമുള്ളൂ ഇങ്ങനെ, എന്റെ ഉമ്മാനെക്കാട്ടി വലിയ വല്യമ്മല്ലേ.
അതെ
ആ എന്നാലേ
വല്യമ്മ ഞാനേ ഇനി പിന്നെ കണ്ടിട്ട് എന്തിനും പറഞ്ഞിട്ടാ.
ആ ഇജ്ജ് പോയിക്കോ, ഞാൻ വരണ്ടിട്ടാ. ഉം ഇല്ല അല്ലാ, ഇനിയിപ്പ വിറക് എടുത്തേക്കണോ, അത് കഴിഞ്ഞിട്ട് കൊറേ പണി തിരുമ്പാനൊക്കെ ഉണ്ട്.
അല്ല, അവ ഇവിടുത്തെ ഇന്നത്തെ പണി കഴിഞ്ഞാ? ആ ആ തീരുമാനമുണ്ടോ? ആ
ഉം എന്നിട്ട് എന്താ എന്റെ ഉമ്മാക്ക് നൂറ് ഉറുപ്പ്യ എത്ര കൊടുക്കുക.
നൂറ് റുപ്യ.
ഉം
അല്ല, ഇമ്മക്ക് എന്താണ് അവിടെ വയ്യ, സംസാരമൊന്നും ഇത് ക്ലിയർ ഇല്ല.
ഉമ്മാക്ക് പനിയൊക്കെയാണ്. ആ തൊണ്ട അടഞ്ഞിക്കണ്. ഉമ്മാനങ്ങ തൊ ഉറക്കാനാ തൊള്ളടു, അപ്പൊ അതൊക്കെ തൊണ്ടടഞ്ഞിണ്ടാവുമല്ലേ.
ആ അതാണ്. എന്നിട്ട് ഡോക്ടറെ അടുത്ത് കാണിച്ചോ?
ആ ഡോക്ടറെ ഇന്നലെ പോയിക്കണ്.
എന്നും ഒരേ സൂക്കടാല്ലേ എന്നാള്. ഏ
ആടാ എനിക്ക് തോന്നുന്നു ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടാവൂലേ ഞങ്ങൾക്ക്.
പിരാക്ക് കെട്ടിട്ടുണ്ടാവും ചിലപ്പോ.
ആ ചെലപ്പം കൂടോത്രം അല്ലെങ്കിൽ പിരാക്കൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ.
ആ
ഇമ്മ എപ്പോഴും പറയൂ ഇമ്മാനെല്ലാരും പിരാക്കോത്രം ഇങ്ങനെ പണിക്ക് പോണേന്.
ആ ആ എല്ലാ പേരേക്കും ഇങ്ങനെ പണിക്ക് പോകുമ്പോ അങ്ങനെ തന്നെയല്ലേ.
ആ ആ അങ്ങനെ പിരാക്കും പിന്നെ കൂടോത്രമൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഈ പണിക്ക് പോകണ എന്തിനാ വെച്ചിട്ടാ?
നമുക്ക് തിന്നാന്.
അനക്ക് അനക്ക് തിന്നാൻ തരാനാ.
ആ എനിക്ക് ഉമ്മാക്കും തിന്നാനാണ്, എനിക്ക് മാത്രമൊന്നല്ല.
അപ്പൊ ഇജ്ജിമ്മാനെ ഇജ്ജിമ്മാനെ വയസ്സുകാലത്ത് ഇജ്ജ് പണിക്ക് പറഞ്ഞേക്കണ്ട.
ഞാനിഞ്ഞ് കുറച്ചുകൂടി വലുതായിട്ടേ ഉമ്മാനെ പറഞ്ഞയക്കൂല.
ഏ ആ ഇജ്ജ് ഇനി എന്നാ വലുതായി, ഇജ്ജ് വലുതായിക്കണല്ലോ.
അല്ല ഇനി കുറച്ചുകൂടി വലുതാവാണ്ട്.
ആ ആ ഉം.
ആ അപ്പൊക്കെ പക്കത്തൊക്കെ വരുമല്ലോ, അപ്പൊ ഞാൻ അമ്മനെ പറഞ്ഞേക്കൂല. അപ്പൊ ജോലിയൊക്കെ കിട്ടൂലേ.
ആ അനക്കൊക്കെ ഇങ്ങനെ പോയാ എന്തായാലും ജോലി കിട്ടും, അത് ഉറപ്പാണ്.
ആ അപ്പൊ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മനെ പറഞ്ഞേക്കൂല.
ഏ ആ
ആ അപ്പൊ എന്തായാലും വേഗം വലുതാവട്ടെ, എന്നിട്ട് ജോലിയൊക്കെ കിട്ടട്ടെ.
ആ അല്ല, ഇല്ല, അത് അവിടുന്ന് ആയ എടുക്കണം അപ്പുറത്ത്.
ആ അല്ലാ വല്യമാരെ സൗണ്ട് കേൾക്കുന്നുണ്ട് തോന്നുന്നു അവിടുന്ന്. ആ രണ്ടും ഒന്നെ.
ആ വല്യമ്മ വന്നിട്ട് എനിക്കൊന്നും തന്നില്ല അതുവരെ.
ഇല്ല വെള്ളം എന്നോട് കെഞ്ചി പോയി മുക്കി കുടിക്കാന്.
അങ്ങനെ പറഞ്ഞ്.
ഉം എന്നാ ഞാൻ പോട്ടെട്ടാ.
ആ അല്ല, അപ്പൊ അവിടെ വേറെ വെള്ളമൊന്നുമില്ലേ വീട്ടിൽ?
അല്ല ഞാൻ കുറച്ച് കലക്കി തരാൻ പറഞ്ഞാണ്.
അകത്തേക്ക് കയറ്റൂല, അകത്തേക്കൊന്നും കയറ്റൂല. ഏ
അവത്തൊന്നും കിടക്കും, എന്നോട് ആരും വൃത്തി പഠിപ്പില്ല എനിക്കൊന്ന്. ആ എന്റെ മൂത്ത് പറയാ എന്നെ അവത്തൊന്നും കെട്ടാൻ പറ്റില്ല, എനിക്ക് വൃത്തി പഠിപ്പില്ലാന്ന്.
അല്ലേ? ഏ അല്ലേ?
ആ ഞാൻ എന്റെ പാട് പറയണതൊക്കെ അല്ലേ.
അങ്ങനെ അപ്പൊ ഉമ്മ ഇതേമാതിരി പുറത്ത് നിന്നിട്ട് അടിച്ചു വാരിട്ടാ.
അല്ല ലെമ്മാനെ കയറ്റും.
ആ അപ്പൊ അല്ല, ഇവിടുത്തെ ആൾക്കാരൊക്കെ എവിടെ പോയിക്കാന്ന് പറഞ്ഞ്?
ഉം ഞാന് ഇടക്കൊക്കെ കുളിക്കുള്ളൂ. ഓരോക്കെ വിരുന്ന് പോയിക്കണ്ടേ.
ഓലൊക്കെ എന്താ പാട്?
ആ നബിതാത്ത നല്ല പണി എടുപ്പിച്ചാലും വെള്ളമൊക്കെ തരും.
ആ ആ ആ
ഉം ഇത് നല്ല പണി എടുപ്പിക്കും, വെള്ളം തരുന്നില്ലടോ.
അല്ലേ?
ആ നീ ഉണ്ടായിരുന്ന നീ വെറുതെ ഇതാക്കി നല്ലത് അത് പ്രശ്നം ഉണ്ടാക്കും.
ആ ഉം.
ഞാൻ പോട്ടെ നട്ടാ, എനിക്കറിയില്ല, ഞാൻ പോയി.
ഇനി എപ്പോഴാ പണി കഴിയാ അതൊക്കെ എടുത്ത് വെച്ചിട്ട്? അല്ല പോവാ.
ആ പോവാണ്.
ആ എന്നാ.